ശ്രീരാമനും ശ്രീകൃഷ്ണ ഭഗവാനും രണ്ടും മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്. പക്ഷേ രണ്ട് വ്യക്തിയിലും വ്യത്യസ്തമായ ഭാവങ്ങൾ നമ്മൾ കാണുന്നു. ശ്രീരാമചന്ദ്രൻ സൂര്യവംശത്തിലാണ് അവതരിച്ചതെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചന്ദ്രവംശത്തിലാണ് അവതരിച്ചത്. ശ്രീരാമചന്ദ്രൻ പകൽ പന്ത്രണ്ട് മണിക്കാണ് അവതരിച്ചത്, ശ്രീകൃഷ്ണ ഭഗവാൻ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവതരിച്ചത് എന്നുള്ളതാണ്. മാത്രമല്ല, മര്യാദാ പുരുഷോത്തമനാണ് ശ്രീരാമചന്ദ്രൻ. താനൊരു വാക്ക് പറഞ്ഞാൽ അത് പാലിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. മഹാജനോ ഏനകഥ സ പന്ഥ, മഹാത്മാക്കൾ ജീവിച്ച് കാണിച്ച് തന്നതാണ് നമുക്ക് മാർഗം എന്ന യക്ഷപ്രശ്നത്തിൽ പറയുന്നുണ്ട്. അതായത് ശ്രീരാമചന്ദ്രൻ്റെ ഓരോ പ്രവൃത്തികളും അനുകരിക്കാൻ യോഗ്യമായതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മമൂർത്തിയല്ല, മര്യാദാമൂർത്തിയല്ല, പ്രേമമൂർത്തിയാണ്. തന്നെ ഭജിക്കുന്നവർക്ക് തന്നെ തന്നെ കൊടുക്കാൻ തയ്യാറാണ്. ഭഗവാനെ ആശ്രയിച്ച ഗോപസ്ത്രീകൾക്ക് മഹർഷീശ്വരന്മാർക്ക് പോലും എത്തിപ്പെടാൻ സാധിക്കാത്ത പദവിയിൽ അവരെ എത്തിച്ചു. ദേവന്മാർ പോലും ഈ ദേ ഗോപസ്ത്രീകളെ നമസ്കരിക്കത്തക്ക നിലയിലേക്ക് അവരെത്തി. അതെങ്ങനെ എത്തിയെന്നാണെങ്കിൽ തേനാധീത ശ്രുതിഗണാഹ നോപാസിത മഹത്തമാഹ അവ്രതാദത്ത തപസ സത്സംഗാത് മാമുപാഗതാഹ. ഈ ഗോപസ്ത്രീകൾ വാസ്തവത്തിൽ കഠിനമായിട്ടുള്ള തപസ് ചെയ്തിട്ടില്ല, വളരെ കാലം ഗുരുനാഥൻ്റെ കീഴിൽ വിദ്യ അഭ്യസിച്ചിട്ടില്ല, ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷേ സത്സംഗ, നിരന്തരം ഭഗവാനോടുകൂടിയുള്ള സംസർഗമുണ്ടായതുകൊണ്ട് അവർ ഭഗവാനോടുകൂടി ചേർന്നു. ദേവന്മാർ പോലും വന്ന് നമസ്കരിക്കത്തക്ക നിലയിലേക്ക് അവരുയർന്നു. അതാണ് പ്രേമമൂർത്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത്. രണ്ടവതാരങ്ങളും വളരെ വ്യത്യസ്തമാണ്. ശ്രീരാമചന്ദ്രൻ സൂര്യവംശത്തിലാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ചന്ദ്രവംശത്തിലാണ്. സൂര്യവംശം തന്നെ സൂര്യൻ, മനു, ഇക്ഷ്വാകു, ദിലീപൻ, രഘു, അജൻ, ദശരഥൻ, ശ്രീരാമൻ, ഇങ്ങനെ ആ ക്ഷത്രിയ പരമ്പര മുഴുവനെ ധർമ്മനിഷ്ഠയോടുകൂടി രാജ്യം ഭരിച്ചവരാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരക്ഷ്വാകവ ബ്രവീത്. അർജുന, ഈ കർമ്മയോഗം ഞാൻ ആദ്യമായിട്ട് സൂര്യദേവനാണ് ഉപദേശിച്ചു കൊടുത്തത്. സൂര്യദേവൻ തൻ്റെ പുത്രനായ മനുവിനും മനു തൻ്റെ പുത്രനായ ഇക്ഷ്വാകു മഹാരാജാവിനും ഉപദേശിച്ചു കൊടുത്തു. ഇങ്ങനെ ക്ഷത്രിയ പരമ്പരയ ഈ കർമ്മയോഗം ആചരിച്ചു വന്നു. സ കാലേനേഹ മഹതാ യോഗോ നഷ്ടപരന്തപ. വളരെ കാലം കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ അത് നിഷ്കാമമായ കർമ്മയോഗം അനുഷ്ഠിക്കാൻ ഉള്ള ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. അതുകൊണ്ടാണ് അർജുന ഞാനിപ്പോൾ നിനക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വളരെ ധർമ്മനിഷ്ഠയോടുകൂടി സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭരണം നടത്തിയവരായിരുന്നു സൂര്യവംശ രാജാക്കന്മാരെല്ലാവരും തന്നെ. എന്നാൽ ചന്ദ്രവംശത്തിലുള്ളവർക്ക് അത്ര വലിയ നിബന്ധനയൊന്നുമില്ല. ഇപ്പം ചന്ദ്രൻ തന്നെ ഗുരുപത്നിയെ പ്രാപിക്കുകയാണ് ഉണ്ടായത്.
അതിലുണ്ടായ പുത്രനാണ് ബുധൻ. ബുധന് ഇളയിലുണ്ടായ പുത്രനാണ് പുരൂരവസ്. ആ പരമ്പരയിൽ മുഴുവൻ വലിയ ഒരു സത്യനിഷ്ഠയൊന്നും അവർക്ക് ബാധകമായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ചന്ദ്രവംശത്തിൻ്റെ പ്രത്യേകത. ശ്രീരാമചന്ദ്രൻ കൊട്ടാരത്തിലാണ് അവതരിച്ചതെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ജയിലിലാണ് അവതരിച്ചത്. വളരെ വളരെ അന്തരമുണ്ട് എന്നർത്ഥം. ശ്രീരാമചന്ദ്രൻ്റെ ഓരോ ലീലകളും ലോകത്തിൽ ആർക്കും അനുകരിക്കാൻ യോഗ്യമായിട്ടുള്ളതാണ്. രാജാവിൻ്റെ ധർമ്മം, സുഹൃത്തിൻ്റെ ധർമ്മം, എല്ലാം എല്ലാം അനുകരണയോഗ്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ലീലകളും ആർക്കും അനുകരിക്കാൻ സാധ്യമല്ല. അങ്ങനെ അനുകരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഗീതയിലോ ഉദ്ധവോപദേശത്തിലോ പറഞ്ഞ വിധത്തിൽ ഭഗവാനെ അനുസരിക്കാം നമുക്ക്, അല്ലാതെ ഒരിക്കലും അനുകരിക്കാൻ യോഗ്യമായിട്ടുള്ളതല്ല. കാരണം ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളെല്ലാം ദിവ്യമാണ്. ജന്മ കർമ്മചമേ ദിവ്യം. ഭഗവാന്റെ അവതാരവും ദിവ്യമാണ്. നേരത്തെ അനൗൺസ് ചെയ്യുക, ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ട് ഞാനിത് അവതരിക്കാൻ പോകുന്നു. കംസൻ വിചാരിച്ചു ഇവളുടെ എട്ടാമത്തെ പുത്രനോ എന്നെ കൊല്ലുന്നത്, അവളെ തന്നെ ഞാനിപ്പോൾ കൊല്ലും, പിന്നെ എങ്ങനെ എട്ടാമത്തെ പുത്രൻ വരുന്നത്? പക്ഷേ ഭഗവാൻ ഒരു കാര്യം സങ്കല്പിച്ചാൽ അത് നടന്നിരിക്കും. കംസൻ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചു, കംസനെ നിഗ്രഹിക്കുകയും ചെയ്തു. അതായത് എല്ലാം ദിവ്യമാണ്. ഭഗവാന്റെ ഓരോ ലീലകളും ആർക്കും അനുകരിക്കാൻ സാധ്യമല്ല. ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉദ്ധരിച്ച് പിടിച്ചു, അല്ലെങ്കിൽ കാളിയമർദ്ദനം, ഏതെങ്കിലും ഒന്ന് ആർക്കാ അനുകരിക്കാൻ സാധിക്കുക? ഗോപസ്ത്രീകളോടുകൂടി നടത്തിയ രാസക്രീഡ, പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഭാര്യമാർ, ഇതൊന്നും മറ്റൊരാൾക്ക് അനുകരിക്കാൻ യോഗ്യമായിട്ടുള്ളതല്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും വളരെ വളരെ ഒരേ ഭഗവാന്റെ അവതാരങ്ങളാണ്, പക്ഷേ വളരെയേറെ വ്യത്യാസമുണ്ട് എന്നർത്ഥം. അതെന്താ ചോദിച്ചാൽ അതങ്ങനെയാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ അവതാരത്തിനും ഓരോ പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടാവും. അതെന്താണെന്ന് ചോദിക്കാൻ നമുക്ക് അധികാരമില്ല. അത് ഈശ്വരേച്ഛയാണ് എന്ന് മാത്രമേ അതിന് മറുപടിയുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ പുത്രൻ്റെ ധർമ്മം എന്താണ്, രാജാവിൻ്റെ ധർമ്മം എന്താണ്, എല്ലാം ശ്രീരാമചന്ദ്രൻ ആചരിച്ച് കാണിക്കാം. ഇതെല്ലാം നമുക്ക് അനുകരിക്കാവുന്നതും ആണ് എന്നുള്ളതാണ്. എല്ലാം അതുപോലെ തന്നെ സരളമാണ്, ലളിതമാണ് ശ്രീരാമചന്ദ്രൻ്റെ ലീലകൾ. ശ്രീകൃഷ്ണ ഭഗവാന്റെത് ദിവ്യമാണ്. അതാണ് വളരെ വളരെ വ്യത്യാസം. അക്ഷരം തന്നെ രാമ എന്ന ശബ്ദം വളരെ ലളിതമാണ്. കൃഷ്ണ എന്ന് ഉച്ചരിക്കാനേ വിഷമം, അത് കൂട്ടക്ഷരമാണ് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും ഒരേ ഭഗവാന്റെ തന്നെ അവതാരമാണെങ്കിലും വ്യത്യസ്തമായ ലീലകളോട് കൂടിയതാണ് ഈ രണ്ട് അവതാരങ്ങളും എന്നുള്ളതാണ്.